അതിലിടാനുള്ള പൊടികൾ ഉണ്ട്.
ഇതാ മുളക് പൊടി, മല്ലിപ്പൊടി. രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയ മഴയാണ്. എന്തൊരു മഴ അല്ലമ്മാ,
മഴ ഇന്നലെ എന്താ രാത്രി തുടങ്ങി.
പെരും മഴ പറഞ്ഞ പോലെ പെരും മഴയായിരുന്നു കേട്ടോ. ഇപ്പോഴാണൊന്ന് മഴ തോർന്നേക്കണത്.
മുളക് പൊടിയാണത്.
മുളക് അമ്മ മക്കൾക്കേ സോയാബീന് ഉണ്ടാക്കാൻ
മഞ്ഞപ്പൊടി എവിടെ? മഞ്ഞപ്പൊടി പാത്രം സോന്യത്തിട്ട് എവിടെ?
മഞ്ഞപ്പൊടി, ഇതിൽ മല്ലിപ്പൊടി ഉണ്ടാക്കാറുണ്ട്. എനിക്ക് രാവിലെ ഇന്നലെ മുതലേ പനി, തലവേദന ഒക്കെ കേട്ടോ. പിന്നെ ഇവർ ചീന കാണുമ്പോൾ ഒരു ഇടങ്ങാറ്. കുട്ടികൾ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ വരാനിട്ട്
രാവിലെ ആ ബസ് വന്നേ ഉള്ളൂ അല്ലേ? രാവിലെ ഒരു തിരക്കാണ്.
എല്ലാവരും പോണതിൻ്റെ ഒരു തിരക്ക്.
ഈ മഴ കാരണം തീ പിടിച്ച് കിട്ടാണ്ട് കുറേ നേരം അതിന് പിടിച്ചു.
തീ തീ പിടിച്ച് കിട്ടണ്ടേ, എന്തൊരു ബുദ്ധിമുട്ടാന്നിട്ടാ. നല്ല ഉണങ്ങിയ കൊള്ളിയിട്ട് ഇതിൽ മല്ലിപ്പൊടി,
കറി ഉണ്ടാക്കാനാ വർക്കല്ല.
സോയാബീൻ. ഞങ്ങളുടെ ഇവിടെ സോയാബീൻസ് എന്നാണ് കേട്ടോ പറയുക, സോയാബീന്. അപ്പം അത് എന്താ ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വറുത്തതാണ് കൂടുതലിഷ്ടം. ഈ സോയാബീൻ വറുത്തിട്ട് വല്ലാണ്ട് കുട്ടികൾക്ക് കൊടുക്കണത് നല്ലതല്ല. എത്ര എണ്ണ വേണം പറഞ്ഞ എണ്ണ കുടിക്കുന്നറിയോ അത്. അപ്പോൾ നമ്മുടെ മക്കളുടെ ശരീരത്തിന് നന്നല്ലല്ലോ. ഇടയ്ക്കൊക്കെ വറുത്ത് കൊടുക്കുക എന്നല്ലാതെ എപ്പോഴും. അപ്പോൾ അതാ ചെറിയവർക്കുള്ള, ചെറിയവർക്ക് മാത്രമല്ല കോളിഫ്ലവർ കേട്ടോ, അത് വറുത്താൽ നമ്മുടെ കുഞ്ഞിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അത് വലിയ കാര്യമാണ് അത്.
അതുണ്ടെങ്കിൽ ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് വറുത്തത് ഇതിൽ തുള്ളി വെള്ളം ഒഴിക്കണമ്മ. കുട്ടികൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല അധികം. കുട്ടികൾ പിന്നെ അടിക്കലും തുടയ്ക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ
ഇതാ നുറുക്കിയാച്ചതാ അത്.
ഉപ്പിട്ടില്ലല്ലോ. ചിക്കൻ മസാലയും വേണം.
മസാല അവിടെ ഇരിക്കുന്നു.
ദിയേ ചിക്കൻ മസാല എവിടെ ഇതാ
ആ ഒന്നും എടുത്തിട്ടുണ്ടായില്ല.
ഇതല്ലേ,
ഇത്ര വെള്ളം പോരെ?
പറ്റിച്ച പോലെ കുറച്ച് നേരത്തെ
ചൂടുവെള്ളം അതാ.
കേട്ടോ. ഇത് നമ്മൾ ബീഫൊക്കെ വരട്ടണ പോലെ വരട്ടിയാലും ബീഫും ചിക്കനൊക്കെ വരട്ടിയ പോലെ വരട്ടിയാലും നല്ല ടേസ്റ്റല്ലേ. ബിരിയാണിയുടെ കൂടെയൊക്കെ നെയ് നല്ല നെയ്ച്ചോറൊക്കെയാണ് വന്നു വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്.
ഉപ്പിട്ട്
അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ ചോറ് ആവണേ ഉണ്ടാവുള്ളൂ.
ഉണ്ടായില്ല.
തീ കുറേ നേരം അമ്മ ഞാൻ വഴുകിയിട്ടാട്ടോ നീച്ച്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊടുന്ന അരി അങ്ങനത്തെ അല്ല.
ഇത് നല്ല ഒന്നും കൂടി നല്ല അരി അത്രേ
അതിനേക്കായും വേഗം വേവും തോന്നുന്നു.
വേവ്. ഇത് സൈ
അതിനേക്കായും വേഗം വേവും തോന്നുന്നു അറിയാം.
ഇത് സൈക്കിള് നല്ല അരിയാണെന്ന് പറഞ്ഞു.
ചിക്കനൊക്കെ
നന്നല്ലേ അരി?
ആ.
ആ ഉദയം പറഞ്ഞിട്ട് അരിയാണ് കേട്ടോ വാങ്ങൽ. അപ്പോൾ അത് എന്താ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഈ ചെറിയ പൊടിയരി പോലെ അതിൽ നിറച്ച് പൊടിയരി. അപ്പോൾ ഞാൻ പിന്നെ പ്രാവശ്യം അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പൊടിയരി പൊടി പൊടിയ പോലെ ചേറിയിട്ട് വേണം ചെയ്യണമെങ്കിൽ. അങ്ങനെ കാണുമ്പോൾ അങ്ങനെ തോന്നും. ഇതിൽ ചെറു വെറു കുറച്ച് ഉപ്പും ചിക്കൻ മസാലയും എന്താ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. വേറൊന്നും അതിൽ കൂട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ വലിയവർക്ക് ഉണ്ടാക്കണതിൽ ചിക്കൻ മസാല ഉണ്ട്, മുളക് നമ്മുടെ മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്. പിന്നെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കേണ്ടതാണ്. അതാക്കിയില്ല. അച്ചുവിൻ്റെ കുളി കഴിഞ്ഞു കണ്ടോ? നല്ല ആ എന്തേ പറ്റിയില്ലേ?
കറിയ വെക്കുന്നു.
ഈ കറിവേപ്പിൻ്റെ എടുത്ത് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആര് കറിവേപ്പിൻ്റെ ഇട്ടേ? ചോറായമ്മ?
ഏ, അതിതാ കുറച്ചുമ്പല്ലേ അരിയിട്ട് തിളച്ചത്. കാറ്റിങ്ങോട്ട് വന്നിട്ട് അവിടെ തട്ടാണ്ടായിരുന്നു ഇവിടെ കറക്റ്റിട്ടത്. അപ്പൊ ആ ജനലിൽ കൂടെ കാറ്റ് വന്നിട്ട്
ഇപ്പോൾ പുറത്ത് ഇപ്പോൾ മഴയെന്ന് വെച്ചാൽ ചോറ് വയ്ക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇമാതിരി കാറ്റാ വെച്ചിട്ടാ ഫുള്ള് വെള്ളം ഇടിക്കാണ് വീഴുക. തളയ്ക്കട്ടെ. ഫുള്ള് വെള്ളം കണ്ടോ ആ സൈഡിൽ കൂടെയൊക്കെ വെള്ളം വന്ന് വീണിട്ട്. അപ്പം അതുകൊണ്ടൊന്നും പറ്റില്ല. ഈ ചട്ടി മാറ്റാറായില്ലേ ചോദിക്കും. ഇനിയിപ്പോൾ ഈ ചട്ടി എന്താണെന്ന് അറിയില്ല. നമുക്ക് ഓരോ ചട്ടികളും ഓരോ രാശിയാണ്.
അത് ഓട്ടപ്പെട്ടിട്ടില്ല, അത് കാരണം കളയാണ്ടിരിക്കുകയാണേ.
ആ പഴക്കം എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയണേ.
പഴക്കൊക്കെ ഉണ്ട്, ചീനിച്ചട്ടിയൊക്കെ ഉണ്ട്.
ചീനച്ചട്ടി ഉണ്ട് കേട്ടോ.
നാല് ചീനിച്ചട്ടി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതാണ് മുമ്പേ അടുപ്പ് കയറുക.
അടുപ്പ് കയറുക. ഇതിനെന്തോ ഒരു രാശിയുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? അച്ചുവിൻ്റെ അച്ചുട്ടിയെ ആ പാത്രം കഴുകി.
കാണാനില്ലാത്തതുകൊണ്ട് വൃത്തി
ഇന്നിപ്പോൾ അച്ചുവിന് ചോ വെള്ളം കളയണ്ട, അല്ലെങ്കിൽ ഇവിടെ വെള്ളക്കളിയാ.
കളറൊക്കെ പോയിട്ടുണ്ടെന്ന്
അലങ്കോലായിട്ട് കിടക്കണ്ട. ഒക്കെ ഒന്ന് വൃത്തിയാക്കി.
ഒക്കെ അത് അവിടെയൊക്കെ ചോരുകയാണ്. ഇതിനിപ്പോ എന്താ ചെയ്യുന്നത്?
ആകെ കുഞ്ഞി അടുക്കളയുണ്ട്, അതിൻ്റെ ഇടയിൽ ഫുള്ള് ചോർച്ച.
പുറത്ത് വയ്ക്കുമ്പോ അറിയില്ല, അടുക്കളയിലാവുമ്പോ
കാറ്റ് വീശുമ്പോഴാട്ടോ, അല്ലെങ്കിൽ ചെറുമഴ പെയ്യുമ്പോഴൊന്നും ചോരുന്നില്ല അല്ലേ? നല്ല പെരും മഴ പെയ്യുമ്പോൾ ഒന്ന് ചോരും,
നല്ല മഴ പെയ്യുമ്പോ തന്നെ
അല്ലാതെ പെയ്യില്ല. അതിന് എമ്മാതിരി തുള്ളിക്കൊരു കുടം പറഞ്ഞ പോലെയാണ് മഴ. നിങ്ങളുടെ അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? അതോ നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ? ഒന്നും ചെയ്തിട്ടില്ല. മിറ്റടിക്കാൻ പറ്റിയിട്ടില്ല. പാത്രം കഴുകാൻ കുറച്ച് പാത്രം ഉണ്ട്, അത് കഴുകാൻ പറ്റിയിട്ടില്ല. മഴയിട്ട് പുറത്ത് ഇനിയിപ്പോൾ എന്തായാലും മക്കൾ പോട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കുമ്പോൾ ഇവരുടെ കാര്യം നോക്കൽ നടക്കില്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മുടെ അമ്മും കൂടി നേരത്തെ കുളിച്ച ദിവസമാണ്.
അന്ന് പച്ചവെള്ളത്തിലാണ് കുളിച്ചത്, വെള്ളം ചൂടായിട്ടുണ്ടായില്ല.
അമ്മു എന്ന് പച്ച ചൂടുവെള്ളത്തിലെ കുളിക്കല്, പച്ചവെള്ളത്തിൽ പച്ചവെള്ളത്തിലല്ലേ ഇന്ന് കുളിച്ച്?
ആ പച്ചവെള്ളത്തിലാണ് കുളിച്ചത്, ചൂടായിട്ടുണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ അവൾ അത്രയും നേരം കാത്ത്. ഏ
ആയി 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 ആയി.
ആയിട്ടില്ല.
ഇന്നായിട്ടില്ല, ഏതും ആയിട്ടില്ല.
ഇന്നായിട്ടില്ല കേട്ടോ.
കുറച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇട്ടാ. അതാ
അതാ കുട്ടി കുറച്ച് കഴിച്ചോ?
അപ്പളേക്ക് ഭക്ഷണം കഴിച്ചോ?
എന്താ മുട്ടിയെ മഴ പെയ്തിട്ട്
കഴിക്കാനും ഇതാവട്ടെ കറി.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ഞാൻ നീക്കാനൊക്കെ നീക്കൊക്കെ ചെയ്താലും എന്താ പിന്നെ പേരും മഴയിട്ട് പുറത്തിറങ്ങാനും പറ്റില്ല. വിറക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു കേട്ടോ അമ്മ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇന്നലെ മുതൽ തീരെ വയ്യായിരുന്നു. പിന്നെ ഇങ്ങനെ അമ്മ ചെയ്യുമ്പോൾ നമുക്കൊരു ഇടങ്ങാറ് തോന്നില്ലേ, അപ്പം നീച്ച് വരികയെന്ന്. സുകന്യക്ക് അതിനെക്കാട്ടിലാണ് ചെക്കന്മാർ വാശി പിടിച്ചിട്ട്.
എന്താ സുകന്യക്ക്?
പൊന്നൂസ് നീച്ച് വന്നിട്ട്
എടി നിന്റെ തല ഞാൻ ഇന്ന് ചീതി തന്നിട്ടേ ഉള്ളൂ. ഏത് സമയം നീ ഇങ്ങനെ
സുകന്യക്ക് എന്താ തലയിൽ പേന് കൂടിയിട്ടാ സുകന്യക്ക് രാവിലെ ബുദ്ധിമുട്ട്?
താരം കേറിയിട്ടാണേ. എന്താ ആകെ വീഡിയോയിൽ പറയമ്മ ഇവളിങ്ങനെ വലിക്കന്നെ ഇവള് വലിക്കന്നെ ഇവളുടെ തലയിൽ പേനാണോ? പേനൊന്നല്ല കേട്ടോ, ഞാൻ തല അന്ന് കുളിപ്പിച്ച് കൊടുത്തില്ലേ, പേനൊന്നും അങ്ങനല്ല. പക്ഷെ അവൾക്ക് എന്താണെന്നറിയില്ല, അവളുടെ മുടി ചകിരി പോലത്തെ മുടിയാണ്, ഇങ്ങനെ വലിക്കുന്നത് ഒരു സന്തോഷമാണ് തോന്നുന്നുണ്ട്.
ഒരു സോപ്പ് പൊടിയൊക്കെ ഇട്ടൊന്ന് കഴുകിയാൽ മതി സുകന്യ.
അവളുടെ മുടി നമ്മുടെ ആരുടെ മുടി പോലെയല്ലമ്മ, നല്ല ബലമുള്ള മുടിയാ,
മുടിയൊക്കെ എന്ത് രസം അറിയോ, നല്ല മുടിയാണ്.
നല്ല മുടിയാണ്.
അങ്ങനെ തൊട്ടാ തൊടാനേ തോന്നി, എന്തിന് തൊട്ടമായിരിക്കാന്ന് വെച്ചിട്ടാ നല്ല രസമുള്ള മുടിയാണ്.
അല്ല എന്തിൽ തൊട്ട് പോയെന്ന് പറയട്ടെ, എന്താ നമ്മള് ഇതുണ്ടാവില്ലേ ആനയുടെ ആനയുടെ വാല് തൊടുമ്പോ
അത് പിന്നെ തലമുടി നരച്ചു.
ആ ആനവാല് പോലെയാണ് സുകന്യ, അത്രയ്ക്ക് ഗംഭീരാണ്.
ഉണ്ടാവില്ലേ അല്ലേ അമ്മ?
അതേപോലെ
അതേപോലെയാണ് ആനയുടെ വാ എന്താ രോമല്ലേ, ആ രോമത്തിന്റെ പോലെയാണ് കേട്ടോ. അത്രയും ബലമാണ് അവളുടെ മുടി. നമ്മുടെ മുടിയൊക്കെ കണ്ടോ, ഒരു മുടി എത്രയേ ഉള്ളൂ, അവളുടെ ആ ഒരു മുടി നല്ല കട്ടിയാണ്.
വെറുതെ അല്ല സുകന്യ വലിച്ചിട്ടാ ചുരുണ്ടതൊക്കെ നീളം നോക്കാൻ വേണ്ടിട്ട് വലിക്കുന്നുണ്ട് ഏത് സമയത്തും അല്ലേ?
അമ്മയ്ക്ക് തോന്നിയിട്ടില്ലത്?
മുടിയൊക്കെ നല്ല, എല്ലാവരുടെ മുടിയേക്കാളും നല്ല മുടിയാണ്. പക്ഷെ സൂന്യ
ഞാൻ ഞാൻ ഇനി ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ ഈ വന്നോട്ടോ, നിന്റെ മുടി ഞാൻ യു കട്ടിൽ വെട്ടിത്തരാം. എന്നിട്ട് വളർത്തി അപ്പൊ ബേക്ക് കാണാൻ നല്ല ചന്തണ്ടാവും. ആവണ് മുന്നേ
ആയി ആയി കുഞ്ഞിനും റെഡി ആയി.
പിന്നെ ഇത് കണ്ടതാ, തിളക്കണന്നെ ഇല്ലേ, അതിക്ക് ചൂട് തട്ടണ്ടേ,
ഈ ഈ പുതിയ ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ നമ്മുടെ കുറച്ചായിട്ടേ ഉള്ളൂ ഈ ഗ്യാസ് അടുപ്പ് കേട്ടോ.
അപ്പം അതാവേണ്ടതാണ്.
ഇത് മാത്രമേ കത്തുള്ളൂ. ഇത് കണ്ടോ, അതാണെങ്കിലോ പിന്നെ ഒരു വർഷം അതിൽ അതിന് അമ്മ ദിവസം പറയും.
ഇതിന് ഇതിന് വാറണ്ടി ഉള്ളതാ? അതിൻ്റെ വാറണ്ടി കാർഡ് തരാം കേട്ടോ, നോക്കണം.
ഞാനൊക്കെ ഇതിൽ
അതിൽ അടുപ്പത്ത് വെക്കുമ്പോഴേക്ക് ദേഷ്യം വരും. എന്താ ആവേ ഇല്ല, വേഗം ചായ എന്തെങ്കിലും ആവട്ടെ പറഞ്ഞിട്ട് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തിളക്കണ്ടേ.
ഇതെന്താ സംഭവം പറ്റിയത് ഇപ്പോൾ?
ഈ മിനുങ്ങി മിനുങ്ങി ഈ അടുപ്പാ നല്ല കത്തണത്
എന്താ അറിയില്ല. അത്
എന്താ കൊണ്ടോണോ? അതാരുടെ ചില ഈ കൊണ്ടോണോ? അത് കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ.
നിനക്ക് വേണോ? ഏ അതാണ് ചോദ്യം.
എല്ലാ സമ്മതം ചോദിച്ചു
ആരുടെ എന്താണെന്നൊന്നും നോക്കണ്ട.
അത് കഴുകിയിട്ടുണ്ടാവും.
അല്ലേ, സമ്മതം ചോദിച്ചിട്ടേ കൊണ്ടോ.
തുറക്കാൻ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാതാണ്ടോ, മുറുക്കായിട്ടാ തോന്നുന്നു കൊണ്ടുപോകാത്തേ.
അവസാനം അവിടെ പോയിട്ട് കൊണ്ടുപോയ സാധനം കിട്ടിയില്ല എന്ന് കൊണ്ടുവരരുത്.
ഏ ഇല്ല ഇല്ല, വേറെ ഡാ ഇങ്ങനെ ആക്കിയാൽ മതി കുഞ്ഞാ.
ഇത് ഇതേപോലത്തെ ഒന്നും കൂടി ഇല്ലേ വാങ്ങി.
ഇവിടെ കാട്ട് വലിയ കാണിച്ചു തരാം.
അല്ല, പക്ഷെ അതല്ലല്ലോ നിങ്ങളുടെ കയ്യിലൊന്നും.
ഇതില്ലേ, ഇതാണ്ടോ, ഇത്രയേ ഉള്ളൂ.
അതിപ്പോ അവന് പറ്റണ്ടേ?
ഇത് ഇങ്ങനെ ആക്കിയാൽ മതി. ഇത്ര ഇത്ര ആക്കിയിട്ട് അടച്ചാൽ മതി. ഇപ്പം രാ പോകുമ്പോൾ ഇങ്ങനെ തുറക്കാൻ പറ്റില്ലേ? പറ്റില്ലേ?
ചോറ്
അവനത് എങ്ങനെ എറിഞ്ഞിട്ടെങ്കിലും പൊളിക്കും ഇല്ലോ ഞാൻ, അതൊന്നും വിഷയമില്ല.
എറിയാൻ പാടില്ല കേട്ടുണ്ണി.
എറിയരുത് കേട്ടോ,
എന്നാ മോനാ സോയാബീന്, സോയാബീനല്ല.
കുട്ടികൾക്ക് ചോറ് കൊടുത്തു.
വായോ, കഴിക്കാനുള്ളത് കഴിച്ചോ? ആ
ഞാൻ അപ്പം ശരിയായില്ല, അത്ര തന്നെയുള്ളു പണി.
എന്നാ ഒന്ന് തിന്നോക്ക,
മുട്ട പൊരിച്ച കുഞ്ഞാ?
രസമുണ്ടോ?
ഏയ് കുഞ്ഞിൻ്റെ ഇഷ്ടപ്പെട്ട ഐറ്റാണത്.
മതിയോ? ഇത് കുഞ്ഞുണ്ണിക്ക്, ഇത്ര കുഞ്ഞുണ്ണിക്കും
ആ അത് ശരി,
മതിയില്ലേ?
അവന് മതിയിട്ടില്ലേ കുഞ്ഞുണ്ണിക്ക്?
മൊത്തം വേണം, മൊത്തം വേണം. കുറച്ചുകൂടി ഇടമ്മ, കുറച്ചുകൂടി വേണം.
ചോറ് അങ്ങനെ വേണമെന്ന് പറയില്ല അല്ലേ കുഞ്ഞാ?
വയറ് നിറച്ച് കഴിക്കണ്ട.
വേണം പറയില്ലേ, കൂട്ടാൻ വേണം.
ചോറൊന്നും വേണ്ട, സോയാബീൻ മതി.
കുഞ്ഞു കുഞ്ഞു നിന്റെ കൂട്ടുകാർക്ക് നീ കൊടുക്കാറുണ്ടാ? ഏത് കൂട്ടുകാരനെ?
അതൊക്കെ ചെയ്യാൻ
ഏ
നേരത്തെ തണുത്തത് ഇഷ്ടമല്ല, തണുത്ത ചോറേ
സുകന്യ സ്നാക്സ് ആക്കുകയാണ്. അതാണെങ്കിൽ മധുരമുള്ള
വത്തൽ വത്തൽ ഇഷ്ടല്ല.
വത്തൽ. എന്തമ്മ? അല്ല, സുകന്യക്ക് ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ വത്തൽ ഭയങ്കര ഇഷ്ടാട്ടോ. അത് ഉപ്പുള്ളത്.
വത്തൽ ഇഷ്ടമാണ്, പക്ഷെ ഇത് ഇഷ്ടല്ല. മധുരമുള്ളത് ഉപ്പുള്ളതാ ഇഷ്ടം.
ഞാൻ
അണക്ക മധുരമുള്ളതെല്ലാം ഇഷ്ടമാണല്ലോ.
മധുരമുള്ളത് ഇഷ്ടം, പക്ഷെ ഇത് ഇഷ്ടല്ല.
ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പായസം കണക്കേ കുടിക്കൂ.
ആ ഏട്ടാ
പായസം കലക്കില്ലേ കൊച്ചിട്ടുള്ളൂ
പായസത്തിൽ തന്നെ എത്ര മധുരം ഉണ്ടാവില്ല, അങ്ങനെ ചായ കുടിക്കും.
ഏട്ടാ ഏട്ടാ അങ്ങനെ പറയേ വേണ്ട കേട്ടോ. പായസം കുടിക്കാൻ പൂതിയായിട്ട് വയ്യ.
ആണ്.
സൂര്യൻ്റെ ചായ കുറച്ച് കുടിച്ചാൽ മതി, അപ്പം ശരിയാവും.
എനിക്ക് എന്താ സേമിയ പായസല്ലേ കുടിക്കാൻ തോന്നി.
സൂര്യനെ പരുവത്തിലാക്കിയിട്ട് ചായ കുടിക്കുക. പിന്നെ ഇപ്പം എന്താ,
ചെ സേമിയ അമ്മയ്ക്ക് തോന്നില്ലമ്മ?
എനിക്കെന്ത് തോന്നുന്നില്ല, ഏതാ നാളല്ലേ ഇപ്പൊ കുടിച്ചത്, എത്ര ദിവസമായിട്ടേ ഉള്ളൂ.
എന്താ എന്താന്നറിയില്ല, മധുരം കഴിക്കാൻ തോന്നണു. ആ കിച്ചുവിൻ്റെ തുടങ്ങണേ ഉള്ളൂ.
അത് കുടിക്കാൻ തോന്നും. മധുരം മധുരം കഴിക്കരുത് പറയുമ്പോൾ മധുരം കഴിക്കാൻ തോന്നും.
എനിക്ക് മധുരം കഴിക്കാൻ തോന്നിയിട്ട് വയ്യ. ഇപ്പൊ ജിലേബിയൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്താ
ജിലേബി അല്ല, മധുരം ഒന്നും കഴിക്കാൻ പാടില്ല. എന്ത് ജിലേബി
അങ്ങനെയല്ല. എന്താ മകളെ കേട്ടോ, ഒന്നും കൂടി ഒന്നാവട്ടെ കുട്ടികൾ.
ഒക്കെ കഴിക്കുന്ന ദോഷം തന്നെ. ഇനി കുട്ടികൾക്ക് കൊടുത്താ അതവിടെ കിടന്ന് എന്തെങ്കിലും ആയിക്കോട്ടെ,
ഇതുമായി
അല്ലെങ്കിൽ ഉണ്ടാക്കിയത് വെറുതെ ആവും. അവർക്ക് നേരം വൈകിട്ട് എന്താ പിന്നെ
നാല് കറുവേപ്പിൻ്റെ ഇല എടുത്തിട്ടെ. അയ്യോ അയ്യോ അയ്യോ, ചോറ് വേവണേ ഉള്ളൂ. എന്താ ചെയ്യാ?
വേഗം പോയി കഴിക്കിൻ.
കഴിച്ചോളെ,
ആ പോ,
ഇങ്ങോട്ട് പാച്ചു.
ഉണ്ടേ, അവർക്ക് എന്തെങ്കിലും രാവിലെ കഴിക്കാനുള്ളത് വാങ്ങാം.
പോണ കുട്ടിക്ക് വാരി കൊടുക്കുക.
ഉം.
അല്ല, ഇത് വേഗം രണ്ടാൾക്കും കൂടി ഇങ്ങോട്ട് എടുക്കത്താണേ. എന്നാച്ചു
ആ എന്തേ?
മാത്രം ഉണ്ടാവുള്ളൂ ഇങ്ങനെ കല. ആ ആ എൻ്റെ റോക്കറ്റാ. ഈ ചോറ് കൊണ്ടോണ്ടേ പോണേ.
ചോറ് വേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഉച്ചയ്ക്ക് എന്താ ചെയ്യുക?
അച്ഛ അച്ഛൻ കൊണ്ടുവന്ന് കൊടുത്താൽ മതി അമ്മ ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക് എങ്ങനെയാ ഞാൻ കൊണ്ട് കൊടുക്കുക?
ഉച്ചക്കല്ല, കൊണ്ടുവന്ന് കൊടുത്താൽ മതിന്ന്.
അതേടെ സമയത്ത് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത് എന്താ പണിക്കാർക്ക്? അങ്ങോട്ട് അങ്ങോട്ട് കയറി പ്രിൻസിപ്പളിനെ ഓടിക്കും.
ഇപ്പൊ പോകുമ്പോഴോ
അല്ല, അപർണിക്ക് ചോറ് ചോറ് കൊടുത്തില്ല ഞാൻ.
എന്നാ
ആ
ചോ അരി വന്നില്ല, അപ്പുറത്തേക്ക് ചോറ് കൊടുക്കട്ടെ പറയണ വന്നിട്ട്.
ചിലപ്പോഴെന്നെ വിടുള്ളേ.
കുട്ടികളുടെ ആരുടെ പോണില്ലേ?
ഞാൻ വേറെ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിത്തരാം.
പോണുണ്ടോ?
അവൻ കടയിൽ നിന്ന്.
ആ പാത്രം എടുത്താ എന്നിട്ട് എന്തെങ്കിലും മേടിച്ചാൽ മതി.
അപ്പൊ ഞാനും വരച്ച എനിക്ക് വന്നു.
നീ നീ പട്ടിണി ഇരുന്നോ?
അടി
മേടിച്ചിട്ട് കൊണ്ടുവന്നാ മതി അച്ഛാ. സമയം വൈകിയാണ് കേട്ടില്ല.
ഉം.
ഞാൻ കഴിഞ്ഞില്ല.
ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടായി, എങ്ങനൊക്കെ കേറിയത്. പിന്നെ
എൻ്റെ പേര് പറഞ്ഞ് കയറ്റിയതാ.
ഉം.
പിന്നെ ഇവിടെ വഴുകി പറഞ്ഞു, അപ്പൊ കഴിച്ചത്, അല്ലെങ്കിൽ അവിടെ നിൽക്കാണ്ട് വരും.
ഞാനല്ലേ അവിടെ എല്ലാവരും.
രാവിലെ അമ്മ
ഞാൻ
മക്കളെ ചോറുണ്ടോ, ചായ കുടിച്ചോ?
ഇല്ല,
ഇല്ലേ?
ചവിട്ടില്ല.
ചായ കുടിച്ചില്ലേ?
എന്താ കിച്ചൻ്റെ ഷർട്ട് എവിടുന്ന് ചാക്കിൻ്റെ കൂടെ നിർത്താം?
ഏ അല്ലമ്മ, അത് അങ്ങനത്തെ ഷർട്ടാണേ, അതങ്ങനെയുള്ളതാണേ.
അല്ല, ചുളിഞ്ഞിട്ടേ.
അച്ഛൻ്റെ സെലക്ഷൻ നമ്മുടെ സെലക്ഷൻ ഇല്ലേ?
കണ്ടോ, അവരുടെ ഷർട്ട് മൊത്തം അങ്ങനെയുള്ളതാണേ.
നമ്മുടെ ഇതാണ് സെലക്ഷൻ.
ഏ
അത് ഷർട്ട്
അതിൽ എണ്ണ വാരി എന്താ വെച്ചാൽ എന്താ അത് പറ്റിയോ?
മതി മതി.
ഒരു കയ്യിൽ ചോറ്
എന്താ അച്ചു ഉച്ചവരെ ഇരിക്കണ്ട നീയേ?
അച്ചു അത് കഴിച്ചിട്ട്
ഉച്ചവരെ നിൽക്കും, നാല് പേരുടെ വരെ.
ഏ
കിച്ചൂര് എല്ലാരേക്കാട്ടിലും കിച്ചൂനാണ് കേട്ടോ ഒരാൾ വാരി കൊടുത്താ ഇഷ്ടം. ഇത് വേണ്ട, നമ്മുടെ കുട്ടികൾ ചോറ് മാത്രം എടുത്താൽ.
ഞാൻ എൻ്റെ മുന്നിൽ കൊണ്ട് വെച്ച് തരാം.
കിച്ചു കിച്ചു കർക്കിടക മാസത്തെ ചിക്കൻ കറി
ഈ പണിയൊക്കെ കൊണ്ടുവന്ന് എടുത്ത് വെച്ചായി.
ശകലം
നമ്മ
പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടാ.
ഉണ്ണിക്കും കുഞ്ഞിനൊന്നും പിന്നെ ആ പതിവില്ല. രാവിലെ കഴിക്കണ ഈ രണ്ട് ബിസ്ക്കറ്റ് തിന്ന.
അവര് ബിസ്ക്കറ്റോ റസ്കോ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒന്നും കഴിക്കില്ല കേട്ടാ. കുഞ്ഞാ കുഞ്ഞു ഇവിടെ വാ, ഇവിടെ വാ, രണ്ടു വാ ചോറിട്ട് പോവാ.
വന്ന് വന്ന് കഴിക്ക് കഴിക്ക് കഴിക്ക്, അങ്ങനെ പോവാൻ നിക്കണ്ട. കുഞ്ഞിനെവിടെ?
വാ മുത്തേ, വായോ.
ഓടി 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 വാ, ബസ്സിന് സീറ്റ് പിടിക്കാൻ അവിടെ പോയി നിൽക്കണ്ട.
ഞാൻ പച്ച വിളിക്കണോ?
പോവല്ലേ?
ആ
ആ
കുഞ്ഞാ, ആ കുഞ്ഞു വാന്നേ.
ഞാൻ അമ്മൂനെ കൊണ്ടുപോയിട്ട് വരുന്നത്. അമ്മ നല്ല നേരം വൈകില്ലേ?
അത് വന്നോ നോക്ക്.
ആ
ആ കൊട്ടക്കയിലുണ്ടോ?
വിശക്കില്ല പറഞ്ഞ പറ്റില്ല അച്ചു.
കൊട്ടക്കയിലുണ്ട്, ഊറ്റിയിട്ടാ മതി.
എനിക്ക് എന്തായാലും ഞാൻ ഉച്ച ആവുമ്പല്ലേ
കറിയായാലും
ആ
കുറച്ച് മുമ്പൊക്കെ ബുധനാഴ്ച.
അങ്ങനെ പറയാൻ പറ്റില്ല, വല്ലതും കഴിക്കാണ്ട് രാവിലെ പോകാൻ പറ്റില്ല.
അപ്പൊ പിന്നെ കഴിക്കാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും, രണ്ട് വായ കഴിച്ചിട്ട് പോ.
ഒന്നും കൂടി വേണം. ആ കോളിഫ്ലവർ വേണോ ചോറ് ആക്കാൻ? ആക്കിത്തരാം.
അപ്പം അത് അത് വെന്തിട്ടുണ്ടാവും.
അവിടെ കയ്യെ പിടിച്ച് നിൽക്കുമ്പോൾ അത് കഴിച്ച് കിച്ചു കഴിച്ചിട്ട് പോയിച്ചു.
ഇല്ലമ്മ,
വേണ്ടോ, അത് കൂട്ടി കഴിക്കേ. ഇത് അച്ചാറിട്ടതാണ്, അല്ലാണ്ട് വേറൊന്നും അല്ലാതെ
എന്താ കുട്ടിക്കിങ്ങനെ?
ഒന്നും കൂടി വേവണേ അമ്മ.
കഴിച്ചാൽ ബലം വയ്ക്കുള്ളൂ.
ബലം വയ്ക്കും.
വെള്ളമുള്ള ചോറാണ്.
നമ്മ റെഡി ആയിക്കോ.
എന്റെ റെഡിയായി.
എന്തൊക്കെ ഇട്ടതാ.
ആ നല്ല ബലം വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയവർക്ക് കഴിക്കാൻ പറ്റില്ല, കുറച്ച് വെന്തിട്ടില്ലെങ്കിൽ. അച്ഛനാ വാ. ചക്കക്കുരു മടിയിലിരിക്കാനോ? എടാ അവിടെ തണുപ്പായത് കൊണ്ടാണ് ഞാൻ ഇവിടെ കയറിയിരിക്കണേ. വേണ്ടേ? വേണം വേണം.
സുവിനെ കുട്ടിക്ക് കഴിക്കാൻ ചോറ് കൊടുത്താൽ മതി. ചോറും സോയാബീൻ വറുത്തതും. സോയാബീൻ കൂട്ടാൻ വെക്കണ എന്താണെന്നറിയോ? മോര് കൂട്ടാനാണ് കേട്ടോ വെക്കണത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ചക്കക്കുരു. നിങ്ങളങ്ങനെ മോര് കൂട്ടാൻ വെച്ചിട്ടുണ്ടോ? ചക്കക്കുരു, കായ, കുമ്പളങ്ങ അല്ലേ സുകന്യെ? പിന്നെ ഇതാ കൊത്തമരയ്ക്ക് ഉപ്പേരിയും വെക്കണം കേട്ടോ. കൊത്തമരയ്ക്ക് ബീൻസും പാടെ കൂട്ടിയിട്ട് ഉപ്പേരിയും പിന്നെ അച്ചാറും ഉണ്ട്, പപ്പടവും കാച്ചിയ. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ പാരസെറ്റമോളൊക്കെ കഴിച്ചപ്പോഴൊന്ന് തല പൊന്തിയത്. ഇപ്പം ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പൊറോട്ട വാങ്ങിയിട്ട് വന്നു. പൊറോട്ട അവർക്ക് കൊടുക്കാൻ. ഞങ്ങൾക്ക് കഞ്ഞി, കഞ്ഞികളെന്നും കഞ്ഞി കുടിച്ചാൽ മതി പറഞ്ഞിട്ടാണ്.
ഉപ്മാവിന്റെ
റവ ഉണ്ട് കേട്ടോ, അരി പുട്ടുപൊടി ഉണ്ട്, പുട്ടുപൊടി എന്താണ്ട്, റവ ഉണ്ട്. പക്ഷേ പിന്നെ ഇതിന് പറ്റിയൊരു കറി വേണ്ടേന്ന് വിചാരിച്ച് വയ്യ തോന്നി. ആ ഒരു പാട്ട് പാടിക്കാ. കാക്കേ കാക്കേ കൂടെ വീട്. അവനൊന്ന് മൈക്ക് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അലബാരാണ്. സുകന്യ എനിക്ക് മോരുക്കൂട്ടാൻ ഇഷ്ടം. അയ്യോ മോരുക്കൂട്ടാൻ പറഞ്ഞ ഇന്നലെ സാമ്പാർ, മിഞ്ഞാന്ന് സാമ്പാർ, സാമ്പാർ അങ്ങോട്ട് മടുക്കുമ്പോൾ മോരുക്കൂട്ടാൻ വെക്കാൻ തോന്നും കേട്ടോ. ചക്കക്കുരു ഇട്ടിട്ട് മോരുക്കൂട്ടാൻ വെച്ചാൽ നല്ല രസമാണ്, കൊഴുപ്പുണ്ടാവും മോരുക്കൂട്ടാൻ.
എന്ത് അതാ കൊടുക്കട്ടെ.
നമുക്ക് പിന്നെ കുറച്ച് തോനെ വേണമല്ലോ, കുറച്ച് കമ്മിയായി കഴിഞ്ഞ് വെച്ചാൽ പറ്റില്ലല്ലോ. പിന്നെ ഈ ചായ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അവർക്ക് കഴിക്കാൻ കൊടുക്കാൻ. സമയം കുട്ടികളൊക്കെ പോയി അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് എന്തോ മഴ ഒന്ന് തോർന്നപ്പോൾ തന്നെ, ഇല്ലെങ്കിൽ മഴ തോർന്നിട്ടില്ലെങ്കിൽ നാല് ഭാഗം കിടക്കണ നമുക്ക് ദേഷ്യം വരും കേട്ടോ. എത്ര അടുക്കി പെറുക്കി വെച്ചിട്ടും കാര്യമില്ല അല്ലേ. തേക്കിൻ്റെ ഇലയും അടിച്ചു വാരിയിട്ട് കൊല്ലങ്ങളായി തോന്നും. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കാറ്റത്ത് റബ്ബറിൻ്റെ ഇലയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്താ പൊന്നാ, അതിന് പപ്പടം എന്തെങ്കിലും കാച്ചി കൊടുക്ക്.
അവന് ഇത് കാണിക്കാൻ അങ്ങോട്ട് വാടി പൊന്നാ, എങ്ങോട്ട് പോണ? അവിടെ ആരുമില്ല, ഇങ്ങോട്ട് വാ.
അവൻ മിണ്ടിയാ തെറ്റി കഴിഞ്ഞാൽ
അമ്മ അമ്മ ബുബു വെച്ചരാ, ബുബു ബുബു വെച്ചരാ.
അത് മാത്രം കൂട്ടിയിട്ട് അതിന് കൊടുത്താൽ അത് കഴിക്കില്ല കേട്ടാ.
വാ ബുബു വെച്ചരാ, വാ പപ്പടം.
അതിന് പപ്പടം എന്തെങ്കിലും കാച്ചിട്ട് കൊടുക്ക്.
അമ്മ പപ്പടം കാച്ചരാ, വാ പപ്പടം കാച്ചാ.
ഇന്ന് രാവിലെ എന്താ ഇതൊക്കെ കോളിഫ്ലവറൊക്കെ വറുത്തതൊക്കെ കഴിഞ്ഞേക്കണു.
നമുക്ക് ഉള്ളിൽ സോയാബീൻ ഉണ്ട്, സോയാബീൻ പപ്പടം കാച്ചാ.
അതാ
ആ വരാ വരാ, നിക്ക് പപ്പടം കാച്ചിട്ട്. പപ്പടം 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 കാ ഉണ്ണി കുട്ടിക്ക് പാപ്പ
ഇതാണ്ടോ ഇവിടെ കാട്ടി കൂട്ടിക്കണ നോക്കിയോക്ക്. ഇത് ഫുള്ള് അവൻ എന്താ പരത്തിയിട്ടതാട്ടോ. അതിന് ചീത്ത പറഞ്ഞതിന് നോക്കിയൊക്കെ പോയി നിൽക്കണത് കണ്ടോ?
അമ്മേനെ മുറുക്കി.
ഓ കണ്ട, ആ അത്രയ്ക്ക് എന്നെ പേടിയോ. ഓ കണ്ണ് നിറഞ്ഞൊക്കെ നോക്കിയോക്ക്. അമ്മേ കണ്ണു നിറഞ്ഞു കൊടുക്ക്. ഞാൻ ഞാന് വേണ്ടം. ഓ ഞാൻ ചീത്ത പറഞ്ഞതിൻ്റെ നോക്ക്. ഇവൻ എന്ത് ചെയ്യുമ്പോഴില്ലേ ചെയ്യ എന്താ ചെയ്തോന്ന് പറയാച്ച ഒരു കുഴപ്പമില്ല. നമ്മുടെ കുട്ടി ചെയ്തോട്ടോ. അതാണ് കുട്ടികളല്ലേ.
കുട്ടികളല്ലേ വല്ലാണ്ട് നമ്മൾ ഇതാക്കാൻ പാടില്ല. പിന്നെ അവരെ ചീത്ത പറയുമ്പോൾ നമുക്കും വിഷമമാണ്, അവർക്കും വിഷമമാണ്. ഓ കണ്ണ് ഇങ്ങനെ കിടക്കുന്നത്, എവിടെ കണ്ണിന്ന് വെള്ളം വരുന്നത്? അയ്യോ എന്താട്ടോ ഒന്ന് കഴുകിയിട്ട് വരട്ടെ.
ആ
കഴുകിയിട്ട് വരട്ടി കഴുകിയിട്ട് വരട്ടെ. അപ്പം നമുക്ക് വീഡിയോ നിർത്തിയാലോ? എനിക്കൊന്ന് ആശുപത്രി പോകണം കേട്ടോ. കൂട്ടാൻ വെച്ചിട്ട് ഇത് കൂട്ടാൻ വെച്ച് അത് ഉപ്പേരി ഉണ്ടാക്കിയിട്ട് വേണം പോവാൻ. അപ്പോഴേ അമ്മയ്ക്കിതാ എന്തറാ ഞാൻ നിന്നെ ചെയ്ത്, ഇത് നീ കളഞ്ഞിട്ടല്ലേ. നോക്ക് സുകന്യെ, ചട്ടുകം കിട്ടിയ ചട്ടുകം കൊണ്ടും തല്ലും.
തല്ലില്ലേ? തല്ല് കൂടരുത്, അടി കൂടാൻ പാടില്ല.
കിട്ടും കിട്ടും.
അഭിച്ചക്കെ
എൻ്റെ കുഞ്ഞുണ്ണി ഇങ്ങോട്ട് വരട്ടെ, സ്കൂൾ വിട്ടിട്ട് എൻ്റെ കുഞ്ഞുണ്ണി ഇങ്ങോട്ട് വരട്ടെ. ഈ എന്നെ തല്ലിയേന് എൻ്റെ കുഞ്ഞിനും അമ്മ ഇതൊക്കെ ഇട്ടതിനെ ചീത്ത പറഞ്ഞതിനെ നോക്കിയോക്ക്, അവൻ്റെ കണ്ണും മുഖം ഇങ്ങനെ നിൽക്കണത്.
അയ്യേ, ഇതെന്താ ഇവിടെ ചെയ്ത്? ഏ ആ ഇന്നലെ കുഞ്ഞിനെ അച്ഛനെ ഒന്ന് ഉറക്കം ഒന്ന് പറഞ്ഞപ്പോഴേക്കും എന്താ കുഞ്ഞിന്റെ കണ്ണിന്ന് വെള്ളം മുഴുവൻ വീഴിച്ചിട്ടാ.
കുട്ടും കുട്ടും ചെറുക്കുന്നത് കുട്ടികളെ.
എന്താ കുട്ടികളെ അങ്ങനെ കൊഞ്ചിക്കാൻ പാടില്ല.
അതന്നെ ഞാൻ പറയുമ്പോഴേക്കും ഞാൻ ഇവരെയൊക്കെ ചീത്ത പറയുമ്പോഴല്ലേ ഞാൻ പറയും കുട്ടികളെ കാട്ടണ്ട, കുട്ടികളെ പറയണ്ട അറിയട്ടോ. പക്ഷെ അത് കുട്ടികൾക്കില്ലേ അതൊരാക്കായിട്ട് കിട്ടുകയാണ് ഇപ്പോൾ. ഇന്നലെ കുറേ പേര് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ, എന്താ ചേച്ചി വീഡിയോ ഇടാഞ്ഞേന്ന് ചോദിച്ചിട്ട്. വയ്യായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. തീ നല്ല തല പൊളിഞ്ഞിട്ടേ, അപ്പം അതുകൊണ്ട് ഇട്ടില്ല.
കുട്ടിക്ക് വാ.
ഇനി എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആശുപത്രിക്കൊക്കെ പോകണം. കുമ്പളങ്ങ കഷ്ണമൊക്കെ അത്ര വലിപ്പം വേണം കേട്ടോ.
ബുംബു വണ്ടി ആ ബുംബു വണ്ടി വേണ്ട, നമുക്ക് ഷിൻചാൻ കാണാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അമ്മയ്ക്ക് കഴിക്കേണ്ട സമയം എട്ടര എട്ടേ മുക്കാലാകുമ്പോൾ കഴിക്കേണ്ട അമ്മയാണ്. ഇപ്പോൾ ഒമ്പത് മണി, ഒമ്പതല്ല പത്ത് മണി പത്തര ആയിട്ടാണ് കഴിച്ചിട്ടില്ല. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. അടുപ്പത്ത് വെച്ചത് കിടന്ന് പോകില്ലേ.